നമസ്കാരം. sabarimala യിലെ പ്രധാനപ്പെട്ട കൊള്ളക്കാരൻ എന്ന് നമ്മൾ ഇതുവരെ കരുതിയ unnikrishnan potti ഇപ്പോൾ റിമാൻഡിലാണ്. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. 13 ദിവസവും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. എന്ന് വെച്ചാൽ തെളിവെടുപ്പിന് വേണ്ടി രാജ്യവ്യാപകമായി unnikrishnan പോറ്റിയുമായി പോലീസ് സഞ്ചരിക്കുകയാണ്. അതിനിടയിലാണ് രണ്ടാം പ്രതിയായ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ട് കോടതിയിൽ ഹാജരാക്കിയാൽ ഉറപ്പായും റിമാൻഡ് ചെയ്യും, ചോദിക്കുന്നത്രയും ദിവസം കസ്റ്റഡിയിൽ കൊടുക്കും എന്നുണ്ടായിട്ടും മറ്റു പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. ഇപ്പോൾ എനിക്ക് ബോധ്യമായി, ഗൂഢാലോചനയുടെ പൊരുൾ അഴിച്ചഴിച്ചഴിച്ച് എല്ലാ പ്രതികളിലേക്കും എത്താനുള്ള പരിശ്രമത്തിലാണ്. എന്നാൽ രണ്ട് റിസ്ക് ഉണ്ട്. ഒന്ന്, ഈ പ്രതികൾ ആരെങ്കിലും തങ്ങളുടെ അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ച് മുൻകൂർ ജാമ്യം വാങ്ങിയാൽ പിന്നെ അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. എന്നാൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ട അന്വേഷണ സംഘമായതുകൊണ്ട് തന്നെ കോടതി ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇവരാരെങ്കിലും മുങ്ങിയാലോ? സ്വാധീനമുള്ളവരാണ്, പണമുള്ളവരാണ്, പോലീസിന്റെ പിന്തുണയുള്ളവരാണ്, സമുദായ പ്രമാണിമാർ താങ്ങി നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അപകടം ബാക്കിയാണ്. ഒരുപക്ഷെ പ്രത്യേക അന്വേഷണ സംഘം ഈ പ്രതികളെ ഓരോരുത്തരെയും നിരീക്ഷിക്കുന്നുണ്ടാവാം, അവരുടെ യാത്രാ വഴികളിൽ ഉണ്ടാവാം. എന്തായാലും ഈ അന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റാണ് മുരാരി ബാബുവിൻ്റേത്. ബാബു ചെറുമീനല്ല, ഈ തട്ടിപ്പിലെ മുഖ്യ ആസൂത്രകൻ ബാബുവാണ്. വാസ്തവത്തിൽ unnikrishnan പോറ്റിയേക്കാൾ കുഴപ്പക്കാരൻ. പോറ്റിയെ മുമ്പിൽ നിർത്തി സ്പോൺസറുടെ വേഷം കെട്ടിച്ച് ഭഗവാന്റെ ദാസനായി ചിത്രീകരിച്ച് മുരാരി ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊള്ള നടത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏറ്റവും സ്വാധീനമുള്ള ഉദ്യോഗസ്ഥനാണ് മുരാരി ബാബു. എവിടെയൊക്കെ മുരാരി ബാബു ഉത്തരവാദിത്വമുള്ള ജോലി ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന ആരോപണം മുമ്പ് മുതലുണ്ട്. വൈക്കം മഹാദേവന്റെ അടുത്തും ഏറ്റുമാനൂർ അപ്പൻ്റെ അടുത്തുമൊക്കെ മുരാരി ബാബു വിളച്ചിലിറക്കിയിട്ടുണ്ട്. പണമായിരുന്നു, അധികാരമായിരുന്നു മുരാരി ബാബുവിന്റെ ലക്ഷ്യം. അതിനുള്ള രാഷ്ട്രീയ സാമുദായിക പിന്തുണ ഉറപ്പാക്കിയാണ് അയാൾ ഇതൊക്കെ ചെയ്തത്. ഏതെല്ലാം തരത്തിൽ ദൈവങ്ങളുടെ പേരിൽ അഴിമതി നടത്താമോ, തട്ടിപ്പ് നടത്താമോ, അതൊക്കെ മുരാരി ബാബു ചെയ്തു. അതിലേറ്റവും പ്രസിദ്ധമായ അഴിമതി വഴി ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടാണ്. ഓരോ ക്ഷേത്രത്തിലും ആന എഴുന്നള്ളിപ്പ് ആചാരമുണ്ട്. ഇപ്പോൾ വൈക്കം ക്ഷേത്രത്തിലൊക്കെ 80 ആനകളെ എഴുന്നള്ളിക്കണം. ഏറ്റുമാനൂരപ്പൻ്റെ അടുത്തും അങ്ങനെ തന്നെ 60-70 ആനകളെ എഴുന്നള്ളിക്കണം. ഈ ആനകളെ കൊണ്ടുവരുമ്പോൾ ആനകൾക്ക് ചില മാനദണ്ഡങ്ങളുണ്ട്. ആന ഉടമസ്ഥർക്ക് പണം കൊടുക്കണം. കൊടുക്കാതെ തന്നെ ആന ഉടമസ്ഥർ എഴുന്നള്ളിപ്പിന് വിടുമെന്നതാണ് വാസ്തവം. കാരണം ഏറ്റുമാനൂരപ്പൻ്റെ മുമ്പിലോ വൈക്കം മഹാദേവന്റെ മുമ്പിലോ ഒക്കെ തങ്ങളുടെ ആന ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുന്നു എന്നത് തന്നെ അഭിമാനമായി കരുതുന്ന ആന ഉടമകളുണ്ട്. പക്ഷെ സൗജന്യമായി ആനയെ അങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ മുരാരി ബാബുവിനെ പോലുള്ളവർ സമ്മതിക്കില്ല. കാരണം പണം അടിച്ചു മാറ്റണമെങ്കിൽ സൗജന്യം അതിന് തടസ്സമാകും. എന്നിട്ട് ഒരു സ്പോൺസർഷിപ്പ് സംവിധാനം ഏർപ്പെടുത്തും. ഓരോ ആനയ്ക്കും ഇത്ര രൂപ, പക്ഷെ ഒരാനയ്ക്ക് എത്ര സ്പോൺസർ ഉണ്ടെന്ന് സ്പോൺസർമാർ അറിയില്ല. 10ഉം 15ഉം സ്പോൺസർമാരായിരിക്കും ഒരാനയ്ക്കുള്ളത്. എന്നിട്ട് ഏതെങ്കിലും ഒരു സ്പോൺസറുടെ പണം ആനയുടമയ്ക്ക് കൊടുക്കും, ബാക്കിയൊക്കെ അടിച്ചു മാറ്റും. കോടികൾ അടിച്ചു മാറ്റിയെന്ന ആരോപണമുണ്ട്. ഇത്തരത്തിൽ എവിടെയെല്ലാം അടിച്ചു മാറ്റാൻ കഴിയുമോ അവിടെയെല്ലാം അടിച്ചു മാറ്റൽ കലയിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന കൊള്ളക്കാരനായിരുന്നു മുരാരി ബാബു. മുരാരി ബാബുവിന്റെ ബലം സാമുദായിക പിന്തുണയാണ്. ദേവസ്വം ബോർഡിലെ കരുത്തനായ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥൻ എന്ന പദവി നിലനിർത്തിയിരുന്നത് NSS secretary Sukumaran നായരുടെ പിന്തുണയോടെയാണ്. ഓർക്കണം, NSSന് ഏറ്റവും സ്വാധീനമുള്ള പെരുന്ന യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അത് സുകുമാരൻ നായരുടെ പ്രതിനിധിയായാണ് ആ പദവി അലങ്കരിച്ചിരുന്നത്. ഇപ്പോൾ കേസിൽ കുടുങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ആ പദവി രാജിവെച്ചത്. സുകുമാരൻ നായരുമായി അടുത്ത ബന്ധമായിരുന്നു. പിണറായിസത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് sabarimala യിലെ ആചാര സംരക്ഷണത്തിന് വേണ്ടി സുപ്രീം കോടതി വരെ പോയി പോരാടിയ സുകുമാരൻ നായർ ഒരു സുപ്രഭാതത്തിൽ പിണറായിയുടെ വൃത്തികെട്ട അയ്യപ്പ വിരോധത്തിന് കൂട്ടുനിൽക്കുന്ന തരത്തിൽ പമ്പയിലെ അയ്യപ്പ സംഗമത്തിനൊക്കെ കൊടി പിടിച്ചത്, പിണറായിക്ക് ഗുണകരമായ പ്രസ്താവനകൾ നടത്തിയതൊക്കെ ഈ മുരാരി ബാബുവിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് വ്യക്തമാണ്. മുരാരി ബാബുവിനെ നായർ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണോ അതോ മറ്റേതെങ്കിലും ഇടപാടുകളുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ശക്തനായ അയ്യപ്പ ഭക്തനാണ് സുകുമാരൻ നായർ. അദ്ദേഹം തട്ടിപ്പിന് കൂട്ടുനിൽക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ മുരാരി ബാബുവിനെ പോലൊരു അഴിമതിക്കാരനെ ഒപ്പം നിർത്തുകയും അയാളുടെ വാക്ക് കേട്ട് അയ്യപ്പനെ അപമാനിക്കാൻ വേണ്ടി പമ്പയിൽ അവർ ഒരു വേഷം കെട്ടൽ നാടകം നടത്തിയപ്പോൾ അതിനോട് സഹകരിക്കുകയും അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും ഒക്കെ ചെയ്തത് വളരെ ദുഃഖകരമായ സാഹചര്യമാണ്. ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ സുകുമാരൻ നായർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു തർക്കവും വേണ്ട, അയ്യപ്പനെ അവഹേളിക്കാൻ ഇറങ്ങിയ പിണറായിക്ക് കൂട്ടുനിന്നതിന്റെ പ്രതിഫലമാണ്. പ്രത്യേക അന്വേഷണ സംഘം മുരാരി ബാബുവിനെ പോയി അറസ്റ്റ് ചെയ്യുന്നത് പെരുന്നയിലെ വസതിയിലാണ്. അദ്ദേഹം അവിടെയാണ് താമസിക്കുന്നത്. ആലോചിക്കുക, പോപ്പിന് വിശ്വസ്തനായ ഒരു കർദിനാളെ വത്തിക്കാനിൽ പോയി ഇന്റർപോൾ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് പെരുന്നയിലെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തത്. രാത്രി കിടന്നുറങ്ങാൻ തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് വാതിലിൽ മുട്ടി പോലീസ് സംഘം പിടിച്ചുകൊണ്ടുപോയി നേരെ തിരുവനന്തപുരത്തേക്ക്. തിരുവനന്തപുരത്തെത്തിയപ്പോൾ അർദ്ധരാത്രിയായി. രാത്രി മുഴുവൻ ചോദ്യം ചെയ്ത് ഉറങ്ങാൻ അനുവദിച്ചില്ല. ഇന്ന് വെളുപ്പിന് തന്നെ തിരിച്ച് റാന്നിക്ക് കൊണ്ടുപോകും. റാന്നി കോടതിയിൽ ഹാജരാക്കും, റിമാൻഡ് ചെയ്യും. നിർണായകമായ അറസ്റ്റാണ്. മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുന്ന് ചോദ്യം ചെയ്യുമ്പോൾ തീർച്ചയായും ഗൂഢാലോചനകൾ പുറത്തേക്ക് വരും. പോറ്റിയെ ഒരുപക്ഷെ എളുപ്പത്തിൽ ചോദ്യം ചെയ്ത് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞെന്ന് വരാം. എന്നാൽ മുരാരി ബാബു അത്ര എളുപ്പത്തിൽ മനസ്സ് തുറന്നേക്കില്ല. കാരണം മുരാരി ബാബു അടിസ്ഥാനപരമായി ക്രിമിനൽ മോഷണ സിദ്ധിയുള്ളയാളാണ്. മുരാരി ബാബു ചെയ്ത കുറ്റം എന്താണ്? 2018-19 കാലയളവിൽ sabarimala യിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. ഈ കാലയളവിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് sabarimala യുമായി ബന്ധപ്പെട്ട രേഖകൾ ഉണ്ടാക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും. 98-99 കാലഘട്ടത്തിൽ മുഴുവൻ സ്വർണം പൊതിഞ്ഞതാണ് എന്ന് ഉറപ്പായിട്ടും അതിന്റെ രേഖകൾ അവിടെ ഉണ്ടായിട്ടും 2019 സ്വർണ്ണമോഷണത്തിന് കൂട്ടുനിൽക്കാൻ വേണ്ടി അത് ചെമ്പാണ് എന്ന് രേഖകളിൽ എഴുതി ചേർത്തത് മുരാരി ബാബുവാണ്. 2024-ലും അത് ആവർത്തിച്ചു. 2025-ൽ unnikrishnan potti ക്ക് വീണ്ടും ഇതെല്ലാം അഴിച്ചു കൊടുക്കാൻ നീക്കം നടത്തി. ദ്വാരപാലക വിഗ്രഹം അഴിച്ചെടുത്ത് അതിലെ 2 കിലോ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതിയാണ് മുരാരി ബാബു.
Murari Babu അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെമ്പാണെന്ന് എഴുതി ചേർത്തത്. ചെമ്പാണ് എന്ന് രേഖകളിൽ ഉണ്ടെങ്കിൽ പിന്നെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആദ്യത്തെ സ്വർണത്തെക്കുറിച്ച് ആരും ചോദ്യം ചെയ്യില്ല. അറിയാമായിരുന്നു, കൃത്യമാണ്. മാത്രമല്ല, ഇടപാടെല്ലാം unnikrishnan potti ക്ക് കൊടുക്കണമെന്ന് വാശി പിടിച്ചതും ശുപാർശ ചെയ്തതുമൊക്കെ മുരാരി ബാബുവാണ്. എന്ന് വെച്ചാൽ ഈ സ്വർണ്ണക്കടത്തിലെ ഏറ്റവും വലിയ ആസൂത്രകൻ ബാബുവാണ്. ശ്രദ്ധിക്കണം, sabarimala ക്ഷേത്രം എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണറാണ് എല്ലാ കാര്യങ്ങൾക്കും അംഗീകാരം കൊടുക്കേണ്ടത്. സ്പെഷ്യൽ കമ്മീഷണർ അറിഞ്ഞിട്ടില്ല, തന്ത്രിയോട് ചോദിച്ചിട്ടില്ല. മുരാരി ബാബു സ്വന്തം ഇഷ്ടപ്രകാരമോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ കള്ളന്മാരുടെ സഹായത്തോട് പോറ്റിയെ അവിടെ നിർത്തി മോഷണം ഉറപ്പാക്കി. വീണ്ടും മോഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു. അപ്പോഴാണ് ഇതെല്ലാം വിവാദമായതും പിടിക്കപ്പെട്ടതും. ആ മുരാരി ബാബുവാണ് ഇപ്പോൾ അകത്തായിരിക്കുന്നത്. sabarimala യിലെ കൊള്ളയുടെ ഭയപ്പെടുത്തുന്ന വിശദാംശങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഒരു സംശയവും വേണ്ട, ഈ കൊള്ള മുതൽ പങ്കിട്ടവരൊക്കെ അനുഭവിക്കുക തന്നെ വേണം. devaswom board അംഗങ്ങളടക്കം മുതിർന്ന രാഷ്ട്രീയക്കാരാണ്, സ്വാധീനമുള്ളവരാണ്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ബന്ധുക്കളാണ്. അവരിലേക്കൊക്കെ എത്തുമോ എന്ന് കണ്ടറിയണം. പക്ഷേ ഹൈക്കോടതിയാണ് മേൽനോട്ടം വഹിക്കുന്നത്. ആർക്കും അത്ര എളുപ്പത്തിൽ രക്ഷപ്പെടാൻ കഴിഞ്ഞെന്ന് വരില്ല. ബൈജു സ്വാമി ഈ അറസ്റ്റിനെ കുറിച്ച് എഴുതിയ കുറിപ്പ് കൂടി കേൾക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്ന ആദ്യ വാർത്ത sabarimala കൊള്ളക്കേസിൽ മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതാണ്. നേരത്തെ അയാൾ മാധ്യമങ്ങളെ സമീപിച്ചപ്പോൾ അയാളുടെ അഹന്ത നിറഞ്ഞ മറുപടി ഓർമ്മ വന്നു. നീയൊക്കെ ഏതാടാ എന്ന ശരീരഭാഷയോടെ മാധ്യമങ്ങളോട് പറയുന്നു. ചെമ്പിനെ പിന്നെ സ്വർണമെന്ന് എഴുതാൻ പറ്റുമോ? വിജയമല്യ സ്വർണം പൂശിയതാകും സമർപ്പിച്ചത്. റോഡിലൂടെ പോകുന്ന ഏതെങ്കിലും ഒരാളല്ല പറയുന്നത് എന്നോർക്കണം. അഡ്മിനിസ്ട്രേറ്റർ എന്ന നിർണായക പദവിയിലിരിക്കുന്ന ഒരാളാണ് എന്നോർക്കണം. അഡ്മിനിസ്ട്രേറ്റർ എന്നാൽ സകല ഫയലുകളും കണ്ട ഒരു വ്യക്തിയും ഭരണപരമായ നിയന്ത്രണങ്ങൾ കൈയാളുന്ന ഉദ്യോഗസ്ഥനുമാണ്. അന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്, ഇവനാണ് യഥാർത്ഥ ആസൂത്രകരിൽ ഒരു പ്രമുഖൻ. അവനിലൂടെ മുകളിലേക്ക് അന്വേഷിച്ചാലേ യഥാർത്ഥ മലൈക്കള്ളന്മാർ ആരെന്ന് കണ്ടുപിടിക്കാനാകൂ. ഇത് പറയുമ്പോൾ ഹൈക്കോടതി ചെയ്യേണ്ട ഒരു സുപ്രധാന കാര്യമുണ്ട്. sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങൾ മാത്രമല്ല, മേൽക്കൂരയും പരിശോധിക്കണം. അതും ഇവനും ബാക്കി ദേവസ്വം കൊള്ളക്കാരും അമ്പലം വിഴുങ്ങികളും ചേർന്ന് ഊരിയെടുത്തിരിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ kerala ത്തിലെ സകല അമ്പലങ്ങളിലും ഈ കൊള്ളക്കാർ ഇതേ പദ്ധതി വഴി ആയിരക്കണക്കിന് കോടി അടിച്ചു മാറ്റിയിരിക്കാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലായത് ഏറ്റുമാനൂരിലെ നടന്ന ഒരു സംഭവമാണ്. അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. ഏറ്റുമാനൂർ അമ്പലത്തിലെ ഏഴര പൊന്നാനയുടെ തേജസ് കുറഞ്ഞു. അറ്റകുറ്റപ്പണികൾ അമ്പലത്തിന് പുറത്തു കൊണ്ടുപോയി നടത്താൻ തീരുമാനിച്ചു. വർഷത്തിൽ ഒരേ ഒരു തവണ പുറത്തെടുക്കുന്ന മാർത്താണ്ഡവർമ്മ നടക്കി വെച്ച ആന്റിക് വാല്യൂ നിർണ്ണയിക്കാൻ കഴിയാത്ത ഒന്നാണ് ഏഴര പൊന്നാന. ആ ഏഴര പൊന്നാന അമ്പലത്തിന് പുറത്ത് അറ്റകുറ്റപ്പണി നടത്താൻ ശ്രമിക്കുമ്പോൾ അവിടെ കൂടി നിന്ന ഭക്തജനങ്ങൾ അപകടം മണത്തറിഞ്ഞ് ബഹളമുണ്ടാക്കി. തുടർന്ന് അമ്പലത്തിലേക്ക് ജനക്കൂട്ടം ഒഴുകിയെത്തിയപ്പോൾ ഏഴര പൊന്നാനയുടെ അറ്റകുറ്റപ്പണി ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഏതൊക്കെ അമ്പലത്തിൽ എത്രയൊക്കെ സ്വർണ്ണമുണ്ടാക്കി അതെല്ലാം ലിസ്റ്റ് ഉണ്ടാക്കി കൊള്ള നടത്താനുള്ള വൻ പദ്ധതി ദേവസ്വം ബോർഡിൽ വാസുവിന്റെ കാലത്ത് പ്ലാനിട്ടിരുന്നു എന്ന് സംശയിക്കാം. അതുകൊണ്ട് ഹൈക്കോടതി ഏതെങ്കിലും അന്താരാഷ്ട്ര വിദഗ്ധ സംഘത്തെ ദേവസ്വം സ്വത്തുക്കളുടെ സമഗ്രമായ ഫോറൻസിക് ഓഡിറ്റിനും അസറ്റ് രജിസ്റ്ററും ഉണ്ടാക്കാനും കോടതി നിയമിക്കുന്ന കസ്റ്റോഡിയൻസിനെ ഏൽപ്പിക്കണം. ഗൗരവമായ വിഷയമാണ്.
ഇവിടെയൊക്കെ മുരാരി ബാബുവിന്റെ സ്പന്ദനമുണ്ടായിരുന്നു എന്ന് ഓർക്കണം. ഇവന്മാരെല്ലാം കൂടി ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ എത്ര പൊന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്, എത്ര വിഗ്രഹങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ട്, എത്ര ശ്രീകോവിലുകളുടെ മേൽക്കൂരകൾ അഴിച്ചുകൊണ്ടുപോയിട്ടുണ്ട് എന്ന് അന്വേഷിച്ച് കണ്ടെത്തി മാത്രമേ ഇത് അവസാനിപ്പിക്കാവൂ. മുരാരി ബാബു എന്ന അമ്പലക്കള്ളൻ, ഭഗവാനെ അപമാനിച്ച വൃത്തികെട്ടവൻ ദീർഘകാലം ജയിലിൽ കിടക്കട്ടെ. സുകുമാരൻ നായർ ഇനിയെങ്കിലും തെറ്റുതിരുത്തുക. ഇത്തരം വൃത്തികെട്ട ജന്മങ്ങളെ ചുമന്നുകൊണ്ട് നടന്നാൽ ഇതുവരെ അയ്യപ്പന് വേണ്ടി ചെയ്ത പ്രവൃത്തിയെല്ലാം വൃഥാവിലാകും എന്ന് തിരിച്ചറിയുക.